അള്ളാഹുവിന്റെ ഹബീബ് പറയാ, ഒരാൾ ഒരു സ്വലാത്ത് ചൊല്ലുമ്പോൾ ആദ്യം സംഭവിക്കുന്നതെന്താ? മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസാണ്. സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ് ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, മൻ സല്ലാ അലൈയ വാഹിദ, ഒരാൾ എന്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ, ശ്രദ്ധിക്കണേ, ഒരാൾ എന്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹി അശറാ, അല്ലാഹു അയാളുടെ മേൽ പത്ത് സ്വലാത്ത് ചൊല്ലുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. പത്ത് സ്വലാത്ത് ചൊല്ലാന്ന് പറഞ്ഞാൽ അല്ലാഹു തആല പത്ത് ഗുണം ചെയ്യുമെന്നാണെന്ന് മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഒന്നൂടെ ചൊല്ലെല്ലാരും സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നന്നായി ഇഖ്ലാസോടെ നമ്മൾ ചൊല്ലിയ.